തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കോഴി മാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞു. ഒടുവിൽ പോലീസ് ഇടപെട്ട് മാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരത്തെ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ രണ്ട് വാഹനങ്ങൾ കോഴി മാലിന്യവുമായി എത്തിയത്.
നാളെ ഇത് ചർച്ച ചെയ്ത് തീരുമാനമായിട്ട് വണ്ടി കൊണ്ടുപോയാൽ
പഞ്ചായത്തിന് അവിടെ സൈഡാക്കിക്കൊണ്ട് കാര്യമുള്ളൂ.
ഇത് കോടതി വിധിയാണ്.
വാഹനങ്ങൾക്ക് ആവശ്യമായ രേഖകളില്ലാതെയാണ് കോഴി മാലിന്യങ്ങളുമായി ലോറി എത്തിയത്. ഇന്ന് രാവിലെ നിലമ്പൂർ സ്റ്റേഷനിൽ വാഹനങ്ങൾ എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾ ഇല്ലെങ്കിൽ ആവശ്യമായ പിഴ അടപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഈ വാഹനങ്ങളാണ് അകമ്പാടം സദ്ദാം ജംഗ്ഷനിൽ നാട്ടുകാർ തടഞ്ഞത്. ഫ്രീസർ സൗകര്യമുള്ള വാഹനങ്ങളിൽ വേണം കോഴിമാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനെന്നിരിക്കെ ഇതൊന്നുമില്ലാത്തതിനാൽ വലിയ ദുർഗന്ധമാണ് അനുഭവപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ തടഞ്ഞത്. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി മുതൽ അകമ്പാടം മൂലേപ്പാടം വരെയുള്ള ജനങ്ങളാണ് ദുർഗന്ധം കാരണം പ്രയാസപ്പെടുന്നത്. ലൈസൻസുള്ള സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നതും ഇവിടേക്ക് കോഴിമാലിന്യങ്ങൾ എത്തിക്കുന്നതും ലൈസൻസ് ചോദിച്ചപ്പോഴുള്ള നിബന്ധനകൾ പാലിച്ചാണോ എന്ന് ഉറപ്പുവരുത്താൻ പോലീസും ആരോഗ്യവകുപ്പും ജനപ്രതിനിധികളും തയ്യാറാകാത്തതാണ് നിലവിൽ ജനങ്ങൾ ഈ ദുർഗന്ധം സഹിക്കേണ്ട അവസ്ഥയിലായതെന്നാണ് ആരോപണം. സംസ്കരണ കേന്ദ്രത്തിനെതിരെയല്ല, പകരം ഇവിടേക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിൽ കാണിക്കുന്ന അലംഭാവത്തിനെതിരെയാണ് പ്രതിഷേധമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.